നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ നല്ല അടിപൊളി പട്ടുപാവാടയുടെ മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊരു നവരാത്രി സ്പെഷ്യലാണ്. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. നമ്മളുടെ പ്രൈസും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ആയിട്ടാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പട്ടുപാവാട പീസ് തരുന്നത്. ഇത് നാല് മീറ്റർ ആണ്. മൂന്ന് മീറ്റർ സ്കേർട്ടും ഒരു മീറ്റർ ബ്ലൗസുമാണ് വരുന്നത്. ഇതിന്റെ കളർ ചാർട്ട് കണ്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ല, അടിപൊളി കളർ ചാർട്ടിലാണ് ബ്ലൗസ് ആണ് വരുന്നത്. ഇത് വിത്ത് ബ്ലൗസോട് കൂടി വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നവരാത്രിക്ക് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പട്ടുപാവാട പീസ് ചോദിച്ചിരുന്നു. അപ്പൊ നല്ല ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. നവരാത്രി സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പൊ അതിന്റെ പല പല കളർ ചാർട്ടിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ അടിപൊളി അടിപൊളി കളർ ചാർട്ടിൽ നമുക്ക് പട്ടുപാവാട പീസ് വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് തയ്ച്ചെടുക്കാം. കണ്ടില്ലേ, അടിപൊളി കളർ ചാർട്ടുകളാണ്. നല്ല നല്ല കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട്. ഈ കാണിക്കുന്നതിന്റെ എല്ലാത്തിന്റെ പ്രൈസ് ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ്. നാല് മൂന്ന് മീറ്റർ സ്കേർട്ടും ഒരു മീറ്റർ ബ്ലൗസുമാണ് വരുന്നത് കേട്ടോ. അടിപൊളി അടിപൊളി കളർ ചാർട്ട് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. ഈ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല കിടിലം ഐറ്റമാണ്. എടുത്തു കൊടുക്കാനും അല്ലെങ്കിൽ പലരും ഇത്തരത്തിൽ എടുത്തു കൊടുക്കാനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല ലാഭമാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമലി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. അതിന്റെ അടുത്ത വേറെ റേറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രൈസിന്റെ മാത്രമല്ല, നല്ല നല്ല ഐറ്റങ്ങളുണ്ട്. ഇത് ബ്രൊക്കേഡിനകത്ത് വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരും. ഇതിന്റെ സ്കേർട്ട് എന്ന് പറയുന്നുണ്ട് ഇതാണ്. അടിപൊളി പട്ടുപാവാട പീസാണ്. ഫുള്ള് ബ്രൊക്കേഡിനകത്താണ് വരുന്നത്. ബ്ലൗസ് അതിന്റെ കോൺട്രാസ്റ്റ് വരും. ഇതിന്റെ നല്ല കളർ ചാർട്ടുണ്ട്. അപ്പൊ നമ്മൾ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ടൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കാം. ഇത് അല്പം കൂടെ കൂടിയാണ്. അതിനകത്ത് ബ്രൊക്കേഡിനകത്ത് ജക്കാർഡ് ഡിസൈൻ വരുന്നുണ്ട്. അറുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരും. പല റേറ്റ് ഉണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ ഒരു അറുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരെയുള്ള ഐറ്റം ഉണ്ട്. ദാ ഇത് കോപ്പറിൽ വർക്ക് വരുന്നതാണ്. കോപ്പർ വർക്കിനകത്ത് ആ വരുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പൊ നല്ല കളക്ഷൻ പട്ടുപാവാട പീസിനകത്ത് നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് സ്പെഷ്യലി ഒരു നവരാത്രി സ്പെഷ്യൽ കളക്ഷൻ ആണ്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട് പട്ടുപാവാട മെറ്റീരിയൽ നമ്മുടെ അടുത്ത്. അപ്പൊ നമ്മളുടെ കയ്യിൽ അതിന്റെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപ റേഞ്ച് മുതൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള പട്ടുപാവാട പീസ് ഉണ്ട്. അത് കൂടാതെ തന്നെ നമ്മളേക്ക് ധാവണി ഐറ്റംസ് ഒക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഓണത്തിനൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പട്ടുപാവാട പീസിന്റെ ഐറ്റംസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഒരുപാട് കസ്റ്റമർ നമുക്ക് ആവശ്യപ്പെട്ടു, നിങ്ങളുടെ ഈ പട്ടുപാവാട ഉണ്ടോ, പട്ടുപാവാട പീസ് ഉണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. നവരാത്രി സ്പെഷ്യലൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ നല്ല കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നവരാത്രി സ്പെഷ്യൽ തന്നെയാണ്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നല്ല ഡിസൈനുകളുണ്ട് കേട്ടോ. ഇത് വേറെ ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതാ അത് നല്ല അടിപൊളി ഡിസൈനാണ്. ബുദ്ധ വർക്ക് വരുന്നതാണ്. കോപ്പറിൽ തന്നെയാണ് വരുന്നത്. നല്ല കളക്ഷൻസിൽ നല്ല ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതിന്റെ പാറ്റേണും ഡിസൈനും ഒക്കെ ഇട്ട് തരും. അത് കൂടാതെ റെഡിമെയ്ഡ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പോ നമുക്ക് നവരാത്രിക്ക് ആ, ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ പട്ടുപാവാട ഉപയോഗിക്കുന്നത്. അപ്പൊ അത്തരക്കാരൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്താലും നമ്മളെ ഷോപ്പിൽ വന്നാലും നോക്കി മേടിക്കാം. പല പല ഡിസൈനുകളിലുണ്ട്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ധാവണി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ധാവണികളുണ്ട്. അത് നമ്മളെ കസ്റ്റമർക്ക് അറിയാം, നമ്മളെ കയ്യിലെ ധാവണിയും നമ്മളുടെ പ്രൈസും ഒക്കെ അറിയാം. ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പട്ടുപാവാട മെറ്റീരിയൽ മെറ്റീരിയൽ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കണക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടിപൊളി പ്ലീറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് തയ്ക്കാം. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഓക്കെ.